Hello, അപ്പോൾ ഇന്ന് Thunnal Koottil വീണ്ടും ഞാനൊരു hair accessories ആയിട്ടാണ്, ബർത്ത്ഡേ സ്പെഷ്യൽ hair accessories ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ബർത്ത്ഡേ ക്രൗണ്. ബർത്ത്ഡേൻ്റെ സമയത്ത് കുട്ടികൾക്ക് തലയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ടത്. അത് അപ്പം നമുക്ക് എങ്ങനെ ഇത് അറേഞ്ച് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പല കളറിലുള്ള നെറ്റ് ഫാബ്രിക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രില്ലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കൈകൊണ്ട് തുന്നിയെടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള കളറിൽ ചെയ്യാം കേട്ടോ. ഇനി ഒരു കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ പല കളറാകുമ്പോൾ അതൊരു ഭംഗി വേറെ തന്നെയാണ്. എന്നിട്ട് അത് ഇതുപോലെ റൗണ്ടിൽ റൗണ്ട് ഷേപ്പിൽ ഒന്ന് ഒരു ക്യാൻവാസിലോ അല്ലെങ്കിൽ തുണിയിലോ സ്റ്റിച്ച് ചെയ്ത് അറേഞ്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഇലാസ്റ്റിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വേണ്ടത് ഇതുപോലൊരു ഫോം ഷീറ്റാണ്, glitter foam sheet. Glitter foam sheet എടുത്തിട്ട് ത്രികോണത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് റൗണ്ട് ഷേപ്പിൽ വെച്ചതിന് ശേഷം ഒന്ന് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത്, ആ നെറ്റ് ഫാബ്രിക്കിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കുക. അത് നല്ലവണ്ണം നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ നമ്മുടെ ക്രൗൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ഉള്ളതൊന്ന് പറയുക. Thanks for watching.